Wayanad C P I എമ്മിലെ സംഘടനാ പ്രശ്നങ്ങളെ തുടർന്ന് പൂതാടിയിൽ പാർട്ടി പ്രവർത്തകരുടെ General Body യോഗം വിളിച്ച് ജില്ലാ നേതൃത്വം. കർഷക സംഘം ജില്ലാ പ്രസിഡന്റും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗവുമായ എ വി ജയനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയതിനെ തുടർന്നാണ് പൂതാടിയിൽ ജില്ലാ നേതൃത്വത്തിനെതിരെ പരസ്യ പ്രതിഷേധമുയർന്നത്. കൺട്രോൾ കമ്മീഷന് നൽകിയ പരാതിയിൽ തീരുമാനമുണ്ടാകുന്നതുവരെ കാത്തിരിക്കാനാണ് ജയനോട് പാർട്ടി നേതൃത്വ നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
C P I M Pulpally area committee അംഗവും കർഷക സംഘം ജില്ലാ പ്രസിഡന്റുമായ എ വി ജയനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയതാണ് കടുത്ത പ്രതിഷേധത്തിന് വഴിവെച്ചത്.
സമ്മേളനം ഡിസംബർ മാസം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതിയിലാണ് ജില്ലാ സം- അത് അവര് അതിനകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ചികിത്സാ സഹായത്തിനായി പിരിച്ച പണം പാർട്ടി ഓഫീസിന് സ്ഥലം വാങ്ങാനായി വകമാറ്റിയെന്ന പേരിലാണ് ജയനെതിരെ നടപടിയെടുത്തത്.
ഞങ്ങളെ പേരിൽ പ്രഷർ ഉണ്ട് എന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞു,
എന്നാൽ പണം മുൻപേ തിരിച്ചടച്ചതാണെന്നും ഇപ്പോഴത്തെ നടപടി പാർട്ടി ജില്ലാ സമ്മേളനത്തിലെ വിഭാഗീയതയുടെ തുടർച്ചയാണെന്നും ആരോപിച്ചാണ് എ വി ജയനും ഒപ്പമുള്ളവരും ജില്ലാ നേതൃത്വത്തിനെതിരെ പരസ്യമായി പ്രതിഷേധിച്ചത്.
ാണ് വിചാരണ നടത്തുന്നത്, അതിന് കീഴ്പ്പെട്ട് നിൽക്കാൻ തയ്യാറല്ല. എ വി ജയൻ വ്യക്തിപരമായി ഒരു രൂപയുടെ ക്രമക്കേട് നടത്തിയിട്ടില്ല എന്ന് കമ്മീഷൻ പറയുന്നുണ്ട്. നടപടിക്രമത്തിൽ പോരായ്മ ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തി ഒരു ശാസനയോ താക്കീതോ പാർട്ടി കമ്മിറ്റിയിൽ വിശദീകരിക്ക പറയുന്നതിന് പകരം ഒരാളെ ഇല്ലായ്മ ചെയ്യണം. അത് വിഭാഗീയതയുടെ ഭാഗമായിട്ടാണ്. അപ്പൊ നേരത്തെ വിധി പ്രഖ്യാപിച്ചിട്ടാണ് വിചാരണ നടത്തുന്നത്. അതിന് കീഴ്പ്പെട്ട് നിൽക്കാൻ തയ്യാറല്ല.
ആദിവാസി ക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ A N Prasad, S F I മുൻ ജില്ലാ സെക്രട്ടറിയും പാർട്ടി ലോക്കൽ സെക്രട്ടറിയുമായ ജിഷ്ണു ഷാജി എന്നിവരും നടപടിക്കെതിരെ പരസ്യമായി പ്രതികരിച്ചു.
ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ചിട്ട് ഈ പാർട്ടിക്കകത്തെ തെറ്റിനെതിരെ പുറത്തു നിന്നുകൊണ്ട്
എന്നാൽ ജില്ലാ സമ്മേളനത്തിനും ഏരിയ സമ്മേളനങ്ങൾക്കും മുൻപ് ലഭിച്ച പരാതിയിൽ ഏരിയ കമ്മിറ്റിയാണ് ജയനെതിരെ നടപടി സ്വീകരിച്ചതെന്നാണ് സി പി ഐ എം ജില്ലാ കമ്മിറ്റിയുടെ വിശദീകരണം. ജീവകാരുണ്യ പ്രവർത്തനത്തിനായി സ്വരൂപിച്ച പണം മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഗുരുതരമായ തെറ്റാണെന്നും ജില്ലാ നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. ഇന്നലെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഏരിയ നേതാക്കളെത്തി പുതിയ പൂട്ടിട്ട് പൂട്ടിയെങ്കിലും പ്രാദേശിക നേതാക്കൾ പൂട്ട് പൊളിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് പൂതാടി പഞ്ചായത്തിലെ നാല് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ General Body ചേരുന്നത്.
തെറ്റിനെതിരെ പുറത്തു നിന്നുകൊണ്ട് സമരം ചെയ്യും, അല്ലാതെ.
Mathrubhumi News, Wayanad.